നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞു മഹാരാഷ്ട്രയിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ കളികൾ മാറുകയാണ്. ബിജെപി കുതികാൽവെട്ടും കുതിരക്കച്ചവടവും നടത്തിയ മഹാരാഷ്ട്രയിൽ ബിജെപി തന്നെ നെടുകെ പിളരുന്ന അവസ്ഥ. ബിജെപി തന്നെ നെടുകെ പിളർന്ന് രണ്ടായി നിൽക്കുന്ന അവസ്ഥ. ഒരു ഭാഗത്ത് ആർഎസ്എസിന്റെ പൂർണ്ണ പിന്തുണയുള്ള നിതിൻ ഗഡ്കരിയാണ്, കേന്ദ്രമന്ത്രിയായ നിതിൻ ഗഡ്കരി. മറുഭാഗത്ത് ദേവേന്ദ്ര ഫട്നാവിസാണ്. ദേവേന്ദ്ര ഫട്നാവിസും ഗഡ്കരിയും തമ്മിൽ അധികാരം നിലനിർത്താൻ വേണ്ടിയുള്ള യുദ്ധം തുടങ്ങിയിട്ട് കാലമേറെയായി. ഇപ്പോൾ ദേവേന്ദ്ര ഫട്നാവിസ് രാഷ്ട്രീയ ചുമതലയിലേക്ക് മാറാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ നയിക്കാൻ ദേവേന്ദ്ര ഫട്നാവിസ് ഇല്ല. പകരം നിതിൻ ഗഡ്കരി ബിജെപിയെ നയിക്കാനുള്ള കരുക്കൾ നീക്കുന്നു. നിതിൻ ഗഡ്കരിക്ക് ആർഎസ്എസുമായി നല്ല ബന്ധമുണ്ട്. ആർഎസ്എസിന്റെ സമ്പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിനുണ്ട്. മോദിയെ മാറ്റി ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കാൻ വരെ ആർഎസ്എസ് തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് തന്റെ തട്ടകമായ മഹാരാഷ്ട്രയിലെ ബിജെപി നേതൃത്വത്തെ പിടിച്ചെടുക്കാൻ വേണ്ടി നിതിൻ ഗഡ്കരി പണി തുടങ്ങിയിരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിതിൻ ഗഡ്കരിയെ അവരോധിക്കാൻ ആർഎസ്എസ് തീരുമാനമെടുത്തിരിക്കുന്നു. ആർഎസ്എസ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ആർഎസ്എസിനോട് വിമുഖതയുള്ള മഹാരാഷ്ട്രയിലെ ബിജെപി നേതാക്കൾ കട്ട കലിപ്പിലേക്ക് പോകും എന്നത് ഉറപ്പാണ്. ദേവേന്ദ്ര ഫട്നാവിസിനെ രാഷ്ട്രീയ ചുമതലയിലേക്ക് മാറ്റാൻ ബിജെപി തീരുമാനിച്ചിരിക്കുന്നു. ബിജെപി തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ ദേവേന്ദ്ര ഫട്നാവിസ് രാഷ്ട്രീയ ചുമതലയിലേക്ക് മാറി എന്നുള്ളതാണ് ശ്രദ്ധേയം. എന്തായാലും ഇപ്പോൾ നിതിൻ ഗഡ്കരിയും ദേവേന്ദ്ര ഫട്നാവിസും തമ്മിലുള്ള യുദ്ധമാണ് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് 4 മാസങ്ങൾക്കുള്ളിൽ നടക്കും മഹാരാഷ്ട്രയിൽ. ഒരു വശത്ത് മഹാവികാസ് അഘാടി സഖ്യം കരുക്കൾ നെയ്യുന്നുണ്ട് മഹാരാഷ്ട്ര പിടിച്ചെടുക്കാൻ. മഹാരാഷ്ട്രയിൽ പലതരത്തിലുള്ള രാഷ്ട്രീയ നാടകങ്ങൾ നടന്നു കഴിഞ്ഞു. ശരത് പവാറിനെ വെട്ടി അനന്തരവൻ അജിത് പവാർ നേരെ ബിജെപി പാളയത്തിലേക്ക് പോയതൊക്കെ വലിയ സംഭവ വികാസങ്ങളായി മാറി. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കനത്ത തോൽവിയാണ് സംഭവിച്ചത്. ബിജെപിക്ക് വൻ തിരിച്ചടിയാണ് മഹാരാഷ്ട്രയിലെ ജനങ്ങൾ നൽകിയത്. കോൺഗ്രസ് നേടിയ സീറ്റ് പോലും ബിജെപി നേടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും india മുന്നണി അവിടെ ശക്തമാണ്. india മുന്നണി അവിടെ ഭരണം പിടിക്കാനുള്ള കരുക്കൾ നീക്കിത്തുടങ്ങിയിരിക്കുന്നു. അതിനിടയിലാണ് നിതിൻ ഗഡ്കരിയുടെ പണി വന്നിരിക്കുന്നത്. നിതിൻ ഗഡ്കരിക്ക് മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയാകണം. നിതിൻ ഗഡ്കരിയെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ആർഎസ്എസും ആഗ്രഹിക്കുന്നു. നാഗ്പൂരിലെ ആർഎസ്എസ് ആസ്ഥാനവുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട് നിതിൻ ഗഡ്കരി. ആർഎസ്എസ് നിതിൻ ഗഡ്കരിയുടെ വളർച്ചയുടെ ഭാഗമാണ്.
നിതിൻ ഗഡ്കരിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം RSSലൂടെ വളർന്നു വന്നെങ്കിലും അദ്ദേഹം മിതവാദിയാണ്. എല്ലാവരെയും യോജിച്ചു കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് പ്രത്യേക കഴിവാണ്. കഴിഞ്ഞ മോദി മന്ത്രിസഭയിൽ നല്ല പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഇത്തവണയും അദ്ദേഹം മന്ത്രിസഭയിലുണ്ട്. പക്ഷേ കേന്ദ്രമന്ത്രി എന്നതിലുപരി മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കാണ് അദ്ദേഹം നോട്ടമിടുന്നത്. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരവസ്ഥയിലാണ് BJP. BJP നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരവേ പിളർപ്പിന്റെ വക്കിലേക്ക് പോയിരിക്കുന്നു, പിളർന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. മഹാരാഷ്ട്രയിലെ മഹാനാടകങ്ങൾ തുടരുന്നു.